Pahalgam ഇൽ ഭീകരരുടെ വെടിയുണ്ടകൾക്ക് ഇരയാകാതെ മടങ്ങിയെത്തിയവരിൽ മലയാളികളുടെ പ്രിയപ്പെട്ട ഗായിക മൃദുല വാര്യരുമുണ്ട്. അഞ്ചു ദിവസത്തെ ടൂർ പാക്കേജ് എടുത്തായിരുന്നു മൃദുലയും ഭർത്താവ് അരുണും മകളുമടങ്ങുന്ന കുടുംബം Kashmir ഇലേക്ക് പോയത്. യാത്രയിൽ അവസാന പോയിന്റ് പഹൽഗാമായിരുന്നു. ടൂർ പാക്കേജിന്റെ സമയം തീർന്നതിനാൽ അവിടേക്ക് എത്താൻ കഴിഞ്ഞില്ല. തൊട്ടടുത്ത് ഒരു കിലോമീറ്റർ പരിധിയിൽ വരെയെത്തി. അവിടെ ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഒരുപക്ഷെ സമയം കഴിഞ്ഞിരുന്നില്ലായെങ്കിൽ, അല്ലെങ്കിൽ ടൂർ പാക്കേജ് നീട്ടിയെടുക്കാൻ തോന്നിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഭീകരാക്രമണ സമയത്ത് മൃദുലയും കുടുംബവും അവിടെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെയൊന്നും തോന്നാതെ യാത്ര അവസാനിപ്പിച്ച് തിരിച്ചെത്താൻ തോന്നിയതിൽ ആശ്വസിക്കുകയാണ് ഗായിക ഇപ്പോൾ. പ്രശസ്ത പിന്നണി ഗായികയും കോഴിക്കോടുകാരിയുമാണ് Mridula Warrier. ഈ മാസം പതിനാറിനാണ് മൃദുലയും ഭർത്താവ് അരുണും മകളുമടങ്ങിയ കുടുംബം ഇപ്പോൾ താമസിക്കുന്ന തൃശൂരിലെ ഫ്ളാറ്റിലുള്ള നാല് കുടുംബങ്ങൾക്കൊപ്പം Kashmir ഇലേക്ക് പോയത്. ഇരുപത്തിയൊന്നിനാണ് ശ്രീനഗറിൽ നിന്നും മടങ്ങിയത്. Pahalgam കാണാതെ മടങ്ങിയതിന്റെ സങ്കടത്തിലായിരുന്നു എല്ലാവരും. പക്ഷേ പിറ്റേ ദിവസം വാർത്തകൾ കേട്ട് നടുങ്ങിപ്പോയി. ആരോ മടക്കിത്തന്ന ജീവിതമാണെന്ന് ആശ്വസിക്കുകയാണ് ഇപ്പോൾ മൃദുലയും പ്രിയപ്പെട്ടവരും ഇപ്പോൾ. സംഭവത്തെക്കുറിച്ച് മൃദുലയുടെ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ടൂറിസ്റ്റ് സ്ഥലങ്ങളാണ് എ ബി സി വാലി. അവിടെ മൂന്ന് വാലികളാണ് ഉള്ളത്. വളരെ ഭംഗിയുള്ള സ്ഥലങ്ങളാണത്. വേണുഗോപാൽ സാർ അവിടെ പോയിരുന്നു എന്നറിയുന്നത് രണ്ട് ദിവസം മുന്നെയാണ്. അവർക്കൊപ്പമല്ല ഞങ്ങൾ ഉണ്ടായിരുന്നത്. അവിടെ വച്ച് കണ്ടിട്ടുമില്ല. അവിടുത്തെ കശ്മീരികൾ വളരെ നിഷ്കളങ്കരായ ആളുകളാണ്. കച്ചവടക്കാർക്കിടയിൽ ചെറിയ തട്ടിപ്പുകൾ ഉണ്ട്. പക്ഷേ എന്നാലും അവിടെ ഉള്ളവരാരും ഭീകരരൊന്നുമല്ല. വളരെ പാവങ്ങളാണ്. Kashmir ഇലേക്ക് യാത്ര പോകാൻ തീരുമാനിക്കുമ്പോൾ അവിടെ പണ്ട് ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതെല്ലാം ശാന്തമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഒരുപാട് പേർ പോയി സുരക്ഷിതമായി വരുന്നുണ്ട്. തിരിച്ചെത്തിയ ദിവസം ഇത്രയും വലിയൊരു ആക്രമണം നടന്നു എന്നത് വിശ്വസിക്കാനായില്ല. ഞെട്ടൽ മാറിയിട്ടില്ല എന്നാണ് മൃദുല പറഞ്ഞത്. ബ്ലസ്സിയുടെ കളിമണ്ണിൽ ലാലി ലാലിലോ എന്ന പാട്ടായിരുന്നു മൃദുലയെ മലയാള സിനിമയിൽ പ്രശസ്തയാക്കിയത്. തുടർന്ന് ഇരുന്നൂറോളം ഗാനങ്ങൾ പാടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സ്റ്റേറ്റ് അവാർഡും നേടി. കോഴിക്കോട് കൊയിലാണ്ടി ചേലിയ സ്വദേശിനിയായ മൃദുല ഇപ്പോൾ തൃശൂരാണ് താമസിക്കുന്നത്. ഐഡിയ സ്റ്റാർ singer എന്ന ഷോയിലൂടെയാണ് മൃദുല വാര്യരെ മലയാളികൾ പരിചയപ്പെട്ടത്. പിന്നീട് തന്റെ മധുരമേറിയ ശബ്ദത്തിലൂടെ സംഗീതാസ്വാദകരെ കീഴ്പ്പെടുത്തി. പേരുപോലെ മൃദുലമാണ് മൃദുലയുടെ ഓരോ പാട്ടും സംസാരവുമെല്ലാം. ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലെ വിധികർത്താവായി എത്തിയും മൃദുല പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്. നായികമാരെ വെല്ലുന്ന ഗായികയുടെ സൗന്ദര്യവും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. പന്ത്രണ്ട് വർഷം കഴിഞ്ഞു നടി വിവാഹിതയായിട്ട്. മാസങ്ങൾക്ക് മുമ്പാണ് ഡോക്ടർ അരുൺ വാര്യരുമായുള്ള വിവാഹ വാർഷികം ആഘോഷമാക്കിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.